ഹായ് ഹലോ എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവ് അപ്ഡേഷനിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് ഹോട്ടൽ റൺ ചെയ്തിട്ടുണ്ട്. അതിഥികളായിട്ട് ഷിയാസ് കരീമും അതുപോലെ തന്നെ ശോഭ വിശ്വനാഥും എന്റർ ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത്യാവശ്യം നല്ലോണം ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും കുറച്ച് ആൾക്കാരൊക്കെ ക്യാരക്ടർ മറന്നു പോയിട്ടാണ് കളിക്കുന്നത്. ഇപ്പോൾ ആര്യനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ആദിലയാണെങ്കിലൊക്കെ അവരുടെ ക്യാരക്ടറിൽ നിന്ന് മാറിയിട്ടുണ്ട്. ശരിക്കും ക്യാരക്ടറായിട്ട് നിൽക്കുന്ന കുറച്ച് പേര് ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. മാനേജറായിട്ട് അനു, ജനറൽ മാനേജറായിട്ട് ലക്ഷ്മി, അക്ബർ, അതുപോലെ തന്നെ റെന, ഇത്രയും പേരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവരുടെ റോളുകളെല്ലാം കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ നമ്മളെല്ലാവരും കുറച്ച് മുന്നേ വന്നൊരു പ്രമോ കണ്ടിട്ടുണ്ടായിരുന്നു. അനുവിന്റെ പാവേനെ എടുത്തിട്ട് പ്ലാച്ചീനെ എടുത്തിട്ട് ഷിയാസ് എന്താ പറയുക പറത്തുകയാണ്. പറത്തുകയെന്ന് വെച്ചാൽ വെറും വേറല്ല കേട്ടോ, ആ വീടിന്റെ അപ്പുറത്ത് പോയി. അനുവിന്റെ അടുത്ത് ചെന്നിട്ട് നൈസായിട്ട് ഇതിന്റെ പ്ലാച്ചി എവിടെയെന്ന് ചോദിച്ചു. പ്ലാച്ചിനെ അനു ഭയങ്കര വിശ്വാസത്തോടെ കൈ കൊടുത്തു. നേരെ അതിനടുത്ത് പുറത്തോട്ട് ഇറങ്ങി ഗാർഡൻ ഏരിയയിലോട്ട് പോകുമ്പോൾ അനുവിനും എന്തോ സ്പെല്ലിങ് മിസ്റ്റേക്ക് മണത്തിട്ടുണ്ട്. അനു എന്താ ചെയ്യാൻ പോണേ എന്താ ചെയ്യാൻ പോണേന്ന് ചോദിച്ച് പുറകിലോട്ട് വന്നിട്ട് ഷിയാസ് ആ പാവേന്റെ ഒറ്റ ഏറാണ്. ഒറ്റ ഏറി തന്നെ സാധനം അപ്പുറത്തോട്ട് പോയി. അത്ര ഫോഴ്സിലാണ് എറിഞ്ഞത്. എറിഞ്ഞതും അനു കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അനു ആ ഒരു ഗ്ലാസിന്റെ അടുത്ത് നന്നായിട്ട് കരഞ്ഞു. ഷിയാസ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അവിടെ ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, ആൾക്കാരവിടെ വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം അനു നേരെ ബാത്റൂമിലോട്ട് ഓടി ബാത്റൂമിൽ നിന്നിട്ട് ഡ്രസ്സിങ് റൂമിൽ നിന്നിട്ടാണ് അനു കരയുന്നത്. അപ്പോൾ അത്യാവശ്യം ലേഡീസൊക്കെ അതിനകത്തോട്ട് കയറി ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരാൾ ശോഭയായിരുന്നു. ശോഭ അനുവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ എന്തിനിവിടെ വന്നു? അനു പറയുന്നുണ്ട് ഗെയിം കളിക്കാൻ, അത് ചെയ്യ്. അനുവിന്റെ പ്ലാച്ചിയുടെ കളി മോശമാണെന്നല്ല അവിടെ ശോഭ ഉദ്ദേശിച്ചത്. നീ ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്ത് വന്നതാണ്, ഇനിയും നീ ഇതെല്ലാം ഓവർകം ചെയ്യുമെന്നുള്ളൊരു കാര്യം ശോഭ അവിടെ അനുവിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അനു കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ തിരിച്ചിറങ്ങുന്നുണ്ട്. ഷിയാസ് അതിനോട് വെച്ചിട്ടുണ്ട്, ഞാൻ നിനക്ക് വേറെ ഭാവന മേടിച്ചു തരാം, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഈ ഒരു കാര്യത്തിനകത്ത് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ബിഗ് ബോസ് പറഞ്ഞു വിട്ടിട്ട് തന്നെ ഷിയാസ് കരീം ചെയ്തതാണ്. അത് നമുക്ക് 100% ഉറപ്പാണ്. ഇത് അനുവിന്റെ ഗെയിമിന് പോസിറ്റീവായിട്ട് ഗുണം ചെയ്യും. കാരണം 50 എപ്പിസോഡിനോട് അടുക്കുമ്പോൾ പ്ലാച്ചിയുടെ റോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും ചില കണ്ടസ്റ്റൻസിന് ആ വീട്ടിലെടുക്കാൻ പറ്റാത്ത സ്ഥാനം വരെ പ്ലാച്ചിക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? പ്ലാച്ചി ഒരു കണ്ടൻ്റായിരുന്നു. പ്ലാച്ചി ഒരു സ്ക്രീൻ സ്പേസ് നേടിയൊരു ഐറ്റമായിരുന്നു. എന്തിന് സാറ്റർഡേ സൺഡേ ലാലേട്ടന്റെ എപ്പിസോഡിൽ പോലും പ്ലാച്ചി ഒരു ചർച്ചാ വിഷയമായി. അപ്പോൾ പ്ലാച്ചിയുടെ റോൾ ശരിക്കും അവിടെ കഴിഞ്ഞു. ഇനിയും പ്ലാച്ചിനെ വെച്ച് കളിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അനുവിനെ നെഗറ്റീവിലോട്ട് പോകുമായിരുന്നു. എന്തായാലും അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും എന്താ പറയുക, പ്ലാച്ചി അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറന്നു പോയൊക്കെയാണ്. എന്തായാലും അനു അതിൽ നിന്നൊക്കെ റിക്കവർ ആയിട്ടുണ്ട്. ഹോട്ടൽ ഗെയിം എന്തായാലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് ക്ലൂകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ, പലതരം ക്ലൂസ് കൊടുക്കുന്നുണ്ട്. ശോഭ വന്നു കയറിയപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ബിഗ് ബോസ് ഹൗസിന്റെ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹോട്ടലിന്റെ റേറ്റിംഗ് വളരെ കുറവാണ്.
മോളിന്ന് പറഞ്ഞിട്ടാണ് റേറ്റിംഗ് കൂട്ടാനാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഹിൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആര്യൻ ഈ റോള് തന്നെ മറന്നുപോയി. ശരിക്കും ആദിലയുടെ കാമുകനായിട്ടുണ്ടായിരുന്ന റോളിൽ നിന്ന് ഈ വന്ന പാടെ ശോഭയുടെ സാരിത്തുമ്പ് പിടിച്ചിരിക്കുന്ന ഒരാളിലോട്ട് മാറി. അതെന്താണെന്നുള്ള കാര്യം നമുക്കൊരു പിടുത്തമില്ല. ശരിക്കും ആര്യൻ അവിടെ ഗിത്താർ വെച്ച് പാട്ട് പാടാനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു. ആര്യൻ അതൊക്കെ മറന്നിട്ട് ശോഭയുടെ പുറകെ നടക്കുകയാണ്. കുറച്ച് പേര് നന്നായിട്ട് ടാസ്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഭയങ്കര ഒരു ബഹളം നമുക്ക് ഫീൽ ചെയ്യും. ഒരുപാട് പേര് ഗസ്റ്റിനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും കൂടുതൽ അപ്ഡേഷനൊക്കെ ആയിട്ട് വീണ്ടും വരാം. വീണ്ടും പറയാം കേട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് നമ്മളെയും കൂടി ഒന്ന് ഹാപ്പി ആക്കുന്നേ. Thank you for watching me.